ഒറ്റ കൃഷ്ണശിലയിൽ തീർത്ത പന്ത്രണ്ടേകാലടി ഉയരമുള്ള ഭഗവാൻ ശ്രീരാമന്റെ വിഗ്രഹവും മറ്റൊരു പ്രത്യേകതയാണ്. ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ രാജഗോപുരമുള്ള ക്ഷേത്രം കൂടിയാണിത്.
ഈ നിങ്ങളീ പറഞ്ഞ ഈ തഞ്ചാവൂർ ഇത് വന്നതിൻ്റെ കാരണം അവിടുന്ന് കൊണ്ടുവന്ന ശില്പികളാണ് ഈ ക്ഷേത്രം ഇത് ചെയ്തത്.
ഇത് ചെയ്തിരിക്കുന്നത്. ഈ വഴിപാട് പതിമൂന്ന് ദിവസം അർപ്പിച്ചാൽ മംഗല്യയോഗമുണ്ടാകുമെന്നത് ഇവിടുത്തെ വിശ്വാസമാണ്. പരമശിവനും പാർവതീദേവിയും ഉമാമഹേശ്വര സങ്കല്പത്തിൽ ഒരു ശ്രീകോവിലിൽ കുടികൊള്ളുന്ന അപൂർവ ക്ഷേത്രം.
കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ പഞ്ചായത്തിൽ പത്താം വാർഡിൽ shanthipuram എന്ന കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന parappukad ശ്രീ മഹാദേവി ക്ഷേത്രത്തിലാണ് നമ്മളിന്നുള്ളത്. മംഗല്യഭാഗ്യത്തിനും രോഗശാന്തിക്കും പേര് കേട്ട ക്ഷേത്രമാണ് parappukad മഹാദേവി ക്ഷേത്രം. കോട്ടയം pathanamthitta ജില്ലകളുടെ അതിർത്തിയിൽ അതിവിസ്തൃതവും പ്രകൃതിരമണീയവുമായ ഗ്രാമാന്തരീക്ഷത്തിലാണ് ക്ഷേത്ര സമുച്ചയം നിലനിൽക്കുന്നത്. പരമേശ്വരനും പാർവതീദേവിയും ഉമാമഹേശ്വര സങ്കല്പത്തിൽ ഒരു ശ്രീകോവിലിൽ കുടികൊള്ളുന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പത്ത് ശ്രീകോവിലിനുള്ളിലായി പന്ത്രണ്ട് പ്രതിഷ്ഠകളുണ്ട് എന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. പൂർണ്ണമായി വിശ്വസിച്ച് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങളെ ഒരിക്കലും കൈവിടില്ല എന്നുള്ളത് തന്നെയാണ് ഈ ക്ഷേത്രത്തിന് ഈ കാലഘട്ടത്തിൽ ഊന്നൽ നൽകുന്നത്. ക്ഷേത്ര ദർശനത്തിന് എത്തുന്ന ഭക്തജനങ്ങളുടെ മനസ്സും കണ്ണും ഒരുപോലെ നിറയ്ക്കുന്നതാണ് parappukad ശ്രീ മഹാദേവി ക്ഷേത്രം. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠയായ ഉമാമഹേശ്വരന് അർപ്പിക്കാവുന്ന വഴിപാടുകൾ വിശേഷാൽ ഉമാമഹേശ്വര പൂജ, കൂടാതെ മംഗല്യ തടസ്സം മാറുവാൻ മുല്ലപ്പൂമാല സമർപ്പണവുമുണ്ട്. ഇവ രണ്ടും മുൻകൂറായി ബുക്ക് ചെയ്യേണ്ടവയാണ്. പതിമൂന്ന് ദിവസം ഉമാമഹേശ്വരന് മുല്ലപ്പൂമാല സമർപ്പിച്ചാൽ മൂന്ന് മാസത്തിനകം മംഗല്യ തടസ്സം മാറി വിവാഹം നടക്കും. ഇത് കേവലം വിശ്വാസം മാത്രമല്ല, ഇവിടെ അനുഭവസ്ഥർ നിരവധിയാണ്. ഉമാമഹേശ്വരന്റെ അനുഗ്രഹത്താൽ വിവാഹ തടസ്സം മാറി വിവാഹം നടന്നവർ ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ വിവാഹം നടത്തുന്നതും നിത്യ കാഴ്ചയാണ്. അത് എത്ര അകലെയുള്ളവരാണെങ്കിലും.
അതുപോലെ തന്നെ ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു വഴിപാടാണ് കഷായധാര. ധന്വന്തരി മൂർത്തിക്ക് കഷായധാര നടത്തി ആ കഷായം കുടിച്ചാൽ ഏതു മാറാ രോഗവും മാറും. രോഗശാന്തി തേടി ഇവിടെ എത്തുന്നവരുടെ എണ്ണം നിരവധിയാണ്. മറ്റൊരു പ്രതിഷ്ഠ ഭഗവാൻ ശ്രീരാമചന്ദ്രനാണ്. ഭഗവാന് വഴിപാടായി പട്ടും അമ്പും വില്ലും സമർപ്പണം, തുളസിമാല, അവിൽ നിവേദ്യം, ത്രിമധുരം, സഹസ്രനാമാർച്ചന എന്നിവയാണ്. തീർച്ചയായും ശ്രീരാമൻ ഉള്ളയിടത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഭക്തനായ ഹനുമാൻ സ്വാമിയും ഉണ്ടാകും. ഇവിടെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ഇടതുഭാഗത്തായി ഹനുമാൻ സ്വാമിയും ഉണ്ട്. ക്ഷിപ്രപ്രസാദിയാണ് ഹനുമാൻ സ്വാമി എന്ന് മാലോകർക്ക് അറിയാവുന്ന കാര്യമാണ്. വഴിപാടുകൾ ഒന്നുമില്ലെങ്കിലും മനസ്സുരുകി വിളിച്ചാൽ തീർച്ചയായും ഹനുമാൻ സ്വാമി വിളി കേൾക്കും. എന്നിരുന്നാലും ഭക്തജനങ്ങൾ അദ്ദേഹത്തിന് വഴിപാടായി പട്ടും ഗദയും സമർപ്പിക്കുന്നു. കൂടാതെ വെറ്റിലമാല, വടമാല, അവിൽ നിവേദ്യം എന്നിവയുമുണ്ട്. ദുർഗാദേവി, ആചാര്യഗുരു, ഭദ്രകാളി, ഗണപതി, മൃത്യുഞ്ജയമൂർത്തി, സരസ്വതീ ദേവി, സുബ്രഹ്മണ്യസ്വാമി, ശ്രീ ധർമ്മശാസ്താവ് ഇവരുടെ എല്ലാ പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിൻ്റെ മാറ്റുകൂട്ടുന്നു. വിശ്വാസത്തോടെ കടന്നു വരുന്ന ഭക്തനെ ഒരിക്കലും കൈവിടില്ല parappukad ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ മൂർത്തികൾ. പ്രാർത്ഥിച്ച് മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന ഭക്തരുടെ കണ്ണിനും കുളിർമയേകുന്ന കാഴ്ചയാണ് ക്ഷേത്രത്തിന് അകത്തും പുറത്തുമായി ഉള്ളത്. ക്ഷേത്ര ദർശനത്തിന് എത്തുന്ന ഭക്തജനങ്ങളെ വരവേൽക്കുന്നത് തഞ്ചാവൂർ ശൈലിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന പ്രൗഢഗംഭീരമായ ക്ഷേത്ര സമുച്ചയമാണ്. എൺപത്തി അഞ്ചടി ഉയരത്തിൽ ദ്രാവിഡിയ സങ്കല്പത്തിൽ നിർമ്മിച്ചിരിക്കുന്ന പ്രധാന രാജഗോപുരമാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. പ്രധാനമായും അഞ്ച് രാജഗോപുരങ്ങളാണ് ക്ഷേത്രത്തിന് ഉള്ളത്. എല്ലാ രാജഗോപുരങ്ങളും ഉപദേവന്മാരുടെയും ദേവീദേവന്മാരുടെയും ശില്പങ്ങളാൽ അലങ്കൃതമാക്കിയിരിക്കുന്നു. വശ്യമനോഹരമായ ഒരു കാഴ്ച തന്നെയാണിത്. കേരളത്തിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും ഉയരം കൂടിയ രാജഗോപുരമുള്ള ക്ഷേത്രം എന്ന പ്രത്യേകതയും parappukad ശ്രീ മഹാദേവി ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്രത്തിൻ്റെ ശില്പങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് തഞ്ചാവൂർ മാതൃകയിൽ തഞ്ചാവൂരിലെ പ്രശസ്തരായ ശില്പികൾ തന്നെയാണ്. വിശാലമായ ക്ഷേത്രാങ്കണത്തിൽ നിന്നും നോക്കിയാൽ തമിഴ്നാട്ടിലെ ഏതോ ക്ഷേത്രമുറ്റത്താണ് നിൽക്കുന്നത് എന്ന് തോന്നിപ്പോകും.
പൗരാണിക വാസ്തുകലയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ രാജഗോപുരങ്ങളുടെ പണികൾ തീർത്തിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ പ്രധാന വാതിൽ കടന്ന് അകത്ത് ചെന്നാൽ അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഭക്തജനങ്ങളെ വരവേൽക്കുന്നത്. പുറംകാഴ്ചയുടെ പ്രൗഢിക്ക് മാറ്റുകൂട്ടുന്ന ശില്പകലകളാണ് ക്ഷേത്രത്തിന് അകത്തുമുള്ളത്. കണക്കുകളെല്ലാം ഒത്തുനോക്കി ദ്രാവിഡീയ കലയെ ആവാഹിച്ച് പൗരാണികതയുടെ ചന്തം ഈ നൂതന കാലത്തും ക്ഷേത്രത്തിന്റെ അകത്തും നിറഞ്ഞു നിൽക്കുന്നു. ക്ഷേത്രത്തിന്റെ തൂണുകളെല്ലാം തുമ്പിവ്യാളികളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഏറ്റവും മനോഹരമായ നിർമ്മിതിയാണ് അവയോരോന്നും. ക്ഷേത്രത്തിന്റെ അകവും പുറവും എല്ലാ തരത്തിലും നമ്മുടെ മനസ്സ് നിറയ്ക്കുന്ന തരത്തിൽ കൊത്തുപണികളാൽ അലങ്കൃതമാണ്. ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് വിശേഷിപ്പിക്കാവുന്നത് പന്ത്രണ്ടേകാൽ അടി ഉയരമുള്ള ഒറ്റ കൃഷ്ണശിലയിൽ തീർത്ത ഭഗവാൻ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ശില്പവും കൂടാതെ ഏഴേകാലടി ഉയരത്തിൽ ഒറ്റ കൃഷ്ണശിലയിൽ തീർത്തിരിക്കുന്ന ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹവുമാണ്. ചായങ്ങളും ചമയങ്ങളും ഒന്നും ചേർക്കാതെ ഏറ്റവും മനോഹരമായിട്ടാണ് ഇരു വിഗ്രഹങ്ങളും കൊത്തിയെടുത്തിരിക്കുന്നത്. വിഗ്രഹം കൊത്തുന്നതിനായി അനുയോജ്യമായ കൃഷ്ണശിലകൾ തമിഴ്നാട് മധുരയ്ക്കടുത്ത് മയിലാടുംതുറയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത്ര മനോഹരമായി ശില്പങ്ങൾ തീർത്തത് ശില്പികളുടെ അർപ്പണബോധവും അവരുടെ കരങ്ങൾക്ക് ദൈവികമായി കിട്ടിയ അനുഗ്രഹീതമായ കലയും കൊണ്ടാണ്. ക്ഷേത്രത്തിന്റെ പ്രധാന പ്രതിഷ്ഠയായ ഉമാമഹേശ്വരന് അഭിമുഖമായി ദുർഗാദേവിയുടെ സിംഹമുഖമുള്ള കൊടിമരവും അതിനോട് ചേർന്ന് തന്നെ സാക്ഷാൽ പരമേശ്വരന്റെ വാഹനമായ നന്ദിയും സ്ഥിതി ചെയ്യുന്നു. നന്ദിയുടെ വിഗ്രഹവും ലക്ഷണമൊത്ത ഒറ്റക്കൽ കൃഷ്ണശിലയിൽ തീർത്തതാണ്. തൊഴാൻ വരുന്ന ഭക്തജനങ്ങൾ നന്ദിയുടെ കാതിൽ താങ്കളുടെ ആകുലതകൾ പറയുന്നത് പതിവാണ്. നന്ദിയോട് പറഞ്ഞാൽ സാക്ഷാൽ പരമശിവനോട് നന്ദി അത് അവതരിപ്പിക്കും എന്ന വിശ്വാസമാണ് ഇതിന് പ്രേരിപ്പിക്കുന്നത്. വിശ്വാസത്തോടെ തന്നെ കാണാനെത്തുന്ന ഭക്തരെ ഒരിക്കലും കൈവിടില്ല എന്നുള്ളത് തന്നെയാണ് parappukad ശ്രീ മഹാദേവി ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ബൃഹത്തായ ഈ ക്ഷേത്ര സമുച്ചയം ഇവിടെ പിറവിക്കൊണ്ടതിനും ഒരു ചരിത്രമുണ്ട്. shanthipuram എന്ന കൊച്ചു ഗ്രാമത്തിന്റെ ഭാഗമായ മാമുണ്ടയിലുള്ള പ്രബലമായ ഒരു കുടുംബമാണ് parappukad കുടുംബം. parappukad കുടുംബ ട്രസ്റ്റിന്റെ വകയാണ് നമ്മൾ കാണുന്ന parappukad ശ്രീ മഹാദേവി ക്ഷേത്രം.
ഈ സ്ഥലം അറിയപ്പെടുന്ന മാമുണ്ട എന്നുള്ള പേരിലാണ്.
മാമുണ്ട.
ആ മാമുണ്ടയിലുള്ള പ്രബലമായ ഒരു കുടുംബമാണ് parappukad കുടുംബം.
ആ
parappukad. ആ parappukad കുടുംബത്തിൻ്റെ വകയാണ് ഈ ക്ഷേത്രം. അവരുടെ കുടുംബ ട്രസ്റ്റിൻ്റെ വകയാണ് ഈ ക്ഷേത്രം.
ക്ഷേത്രം.
പുരാണം വെച്ച് പറഞ്ഞാണ് പണ്ടിവിടെ അങ്ങനെ ഒരു ചെറിയ ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് കാലക്രമത്തിൽ കാലാവസ്ഥ കാലക്ഷോഭം കൊണ്ടും അത് ഇതൊക്കെ ആയിട്ട് ക്ഷേത്രം അങ്ങ് നാമാവശേഷമായിപ്പോയി. അപ്പം പിന്നെ പ്രശ്നവശാൽ തെളിഞ്ഞത് രണ്ടാമത് ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ട് ദേവിയെ കുടിയിരുത്തണം എന്നുള്ള ഒരു തീരുമാനമുണ്ടായി. അതിൻ്റെ പേരിലുണ്ടാക്കിയിട്ടുള്ള ക്ഷേത്രമാണ് ഇത്. നമ്മുടെ chengottukonam സ്വാമികൾ, ട്രിവാൻഡ്രത്തുള്ള ചെങ്കോട്ടുകോണം എന്ന് പറഞ്ഞ സത്യാനന്ദ സരസ്വതി സ്വാമികൾ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇതിൻ്റെ പണികളും കാര്യങ്ങളും എല്ലാം നടന്നത്.
ഓ നടത്തിയിരിക്കുന്നത്,
ഈ നിങ്ങളീ പറഞ്ഞ ഈ തഞ്ചാവൂർ ഇത് വന്നതിൻ്റെ കാരണം അവിടുന്ന് കൊണ്ടുവന്ന ശില്പികളാണ് ഈ ക്ഷേത്രം ഇത് ചെയ്ത്.
ഇത് ചെയ്തിരിക്കുന്നത്.
അവരിവിടെ താമ താമസിച്ച് വളരെ വർഷങ്ങൾ താമസിച്ചിട്ട് അങ്ങനെ പണിതാണ്. ഇതിന് ഒരുപാട് സമയമെടുക്കുന്നതാണ്. അത് പെട്ടെന്ന് അങ്ങനെ നമ്മളൊരു കെട്ടിടം പണിയുന്ന പോലും ഒന്നും ചെയ്യാൻ പറ്റുന്ന അല്ലല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ കണക്കുകൾ വേണം.
അതെ അതെ.
ക്ഷേത്രത്തിൻ്റെ ആരംഭകാലം മുതൽക്കേ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടുള്ള ശ്രീ രാധാകൃഷ്ണൻ നായർ സാറാണ് പ്രേക്ഷകർക്ക് വേണ്ടി ക്ഷേത്രത്തിൻ്റെ നാൾ വഴികൾ വിവരിച്ചു തന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെ ചെറിയ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നു. മാസത്തിൽ ഒരിക്കൽ കുറച്ച് അകലെയുള്ള ക്ഷേത്രത്തിൽ നിന്നും തന്ത്രിമാർ വന്ന് ഇവിടെ പൂജകൾ ചെയ്തിരുന്നു. എന്നാൽ കാലക്രമേണ ക്ഷേത്രം ഇല്ലാതെയായി. ഇവിടെയാണ് parappukad ശ്രീ മഹാദേവി ക്ഷേത്രത്തിൻ്റെ തുടക്കം. കുടുംബത്തിലുണ്ടായ ചില കാര്യങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി ശ്രീ പ്രഭാകരൻ നായർ സാർ പ്രശ്നം വെച്ച് നോക്കി. പ്രശ്നത്തിൽ തെളിഞ്ഞതിൻ പ്രകാരം മാമുണ്ടയിൽ പുതിയ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ച് ദേവിയെ കുടിയിരുത്തണം. ആ ഇടയ്ക്ക് തന്നെയാണ് പ്രമുഖരായ വ്യക്തിത്വങ്ങൾ പങ്കെടുത്ത ഒരു സമ്മേളനത്തിൽ വെച്ച് ശ്രീ പ്രഭാകരൻ നായർ സാർ chengottukonam മഠാധിപതി സ്വാമി സത്യാനന്ദ സരസ്വതിയെ പരിചയപ്പെടുന്നത്. അവിടെ വെച്ച് പ്രശ്നം വെച്ച് നോക്കിയതിൽ കണ്ട കാര്യങ്ങൾ അദ്ദേഹം സ്വാമിയെ പറഞ്ഞു മനസ്സിലാക്കി. എന്നിട്ട് എത്രയും വേഗം തങ്ങളുടെ ഗ്രാമം സന്ദർശിക്കണമെന്നും ദേവിയുടെ ആഗ്രഹപ്രകാരം അവിടെ ക്ഷേത്രം പണിയണമെന്നും ആവശ്യപ്പെട്ടു. പിന്നീട് എല്ലാം സംഭവിച്ചത് ദൈവിക വിധിപ്രകാരമാണ്. ശ്രീ സത്യാനന്ദ സരസ്വതി അവറുകൾ സ്ഥലം സന്ദർശിക്കുകയും തുടർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ക്ഷേത്രത്തിൻ്റെ പണികൾ ആരംഭിച്ചത്. അളവും ലക്ഷണവും എല്ലാം കണ്ടത് ശ്രീ സത്യാനന്ദ സരസ്വതി സ്വാമിയാണ്.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ chengottukonam മഠാധിപതി ശ്രീ സത്യാനന്ദ സ്വാമികൾ ക്ഷേത്രത്തിന്റെ ശിലാന്യാസം നടത്തി. മധുരയിലെ മയിലാടുംതുറയിൽ നിന്നും കൃഷ്ണശിലകളും തഞ്ചാവൂരിൽ നിന്നും ശില്പികളും എത്തി ക്ഷേത്രത്തിന്റെ പണികൾ ദ്രുതഗതിയിൽ മുൻപോട്ട് നീങ്ങി. എന്നാൽ എല്ലാവരെയും അതീവ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ശ്രീ പ്രഭാകരൻ നായർ സാർ ഇഹലോകവാസം വെടിഞ്ഞു. അക്ഷരാർത്ഥത്തിൽ എല്ലാവരും തരിച്ചു നിന്ന നാളുകളായിരുന്നു അത്. ക്ഷേത്ര നിർമ്മാണം എങ്ങനെയാകും എന്ന ആകുലതകൾക്കിടയിൽ എല്ലാവർക്കും ആശ്വാസം നൽകിക്കൊണ്ട് പ്രഭാകരൻ നായർ സാറിൻ്റെ പ്രിയ സഹധർമ്മിണി ഡോക്ടർ രാധാ പി നായർ ക്ഷേത്രത്തിന്റെ നിർമ്മാണ ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് വന്നു. തൻ്റെ ഭർത്താവ് തുടങ്ങിവെച്ച ആത്മീയ ദൗത്യം പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ അവർ ഒരിക്കലും തയ്യാറായിരുന്നില്ല. അവർക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഇരുവരുടെയും മകൾ ഡോക്ടർ ലക്ഷ്മിയും മുൻപോട്ട് വന്നതോടെ ക്ഷേത്ര നിർമ്മാണം സുഗമമായി മുൻപോട്ട് നീങ്ങി. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന്റെ പതിമൂന്ന് വർഷങ്ങൾ കൊണ്ട് parappukad ശ്രീ മഹാദേവി ക്ഷേത്രം പൂർണ്ണതയിലെത്തി. നേരിട്ട പരീക്ഷണങ്ങളെല്ലാം ഇന്ന് parappukad കുടുംബത്തിനും ഭക്തജനങ്ങൾക്കും അനുഗ്രഹമായി സാക്ഷാൽ പരമശിവൻ നൽകിക്കൊണ്ടിരിക്കുന്നു. ദുർഗാദേവിയും ശ്രീ മഹാദേവനും ഉമാമഹേശ്വര സങ്കല്പത്തിൽ ഒരു ശ്രീകോവിലിൽ കുടികൊള്ളുന്ന കേരളത്തിലെ അപൂർവ ക്ഷേത്രം. മാറാരോഗങ്ങൾ, മംഗല്യ തടസ്സം, തൊഴിൽ തടസ്സം, വിദ്യാതടസ്സം, വ്യാപാര നഷ്ടം, ശത്രുബാധ ദോഷങ്ങൾ തുടങ്ങിയ പ്രതിബന്ധങ്ങൾ മാറിക്കിട്ടുന്നതിനും parappukad ശ്രീ മഹാദേവി ക്ഷേത്ര ദർശനത്തിലൂടെ സാധിക്കുന്നു. ജാതിക്കും മതത്തിനും അതീതമായി ഭക്തർക്ക് പുണ്യ ദർശനത്തിനും അനുഗ്രഹത്തിനും അനുഗ്രഹ വർഷം തേടി മുൻജന്മ പാപദോഷം കഴുകിക്കളഞ്ഞ് മുക്തി നേടി സൗഭാഗ്യ ജീവിതത്തിലൂടെ സായുജ്യം ലഭിക്കുവാൻ ഈ ക്ഷേത്ര ദർശനം കൊണ്ട് സാധിക്കുമെന്ന് അനുഭവസ്ഥർ പറയുന്നു. പൊങ്കാല മഹോത്സവവും തിരുവുത്സവവും എല്ലാ വർഷവും നടത്തിവരുന്നു. ചരിത്രവും ഐതിഹ്യവും വിശ്വാസവും പരസ്പരം സമ്മേളിച്ച് ആർഷഭാരത സംസ്കാരത്തിന്റെ നിറകുടമായി ഈ ക്ഷേത്രം നിലകൊള്ളുന്നു.